നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തെ ആക്രമിച്ച, പ്രിയപ്പെട്ട രാജ്യത്തെ സാധാരണക്കാരെ ആക്രമിച്ച, സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച, ഫാക്ടറികൾ ആക്രമിച്ച സയണിസ്റ്റ് ഭീകരന്മാർക്ക് മാപ്പില്ല. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്, തിരിച്ചടി 100 ഡ്രോണുകൾ കൊണ്ട് അവസാനിക്കില്ല. നമുക്കറിയാം, ഇന്നലെ പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇറാനിലേക്ക് വലിയ ആക്രമണം ഉണ്ടാകുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് വലിയ നഷ്ടങ്ങൾ ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അതായത് ആണവ കേന്ദ്രങ്ങളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇറാൻ പറയുമ്പോഴും നഷ്ടം ചെറുതല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. 20ഓളം സൈനികരും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ടു. 100ഓളം സാധാരണക്കാർ കൊല്ലപ്പെട്ടു. 100-ലധികം വരുന്ന സാധാരണക്കാർക്ക് ഗുരുതരമായി പരുക്കേറ്റു. എന്നാലും ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായ സമയത്ത് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനകത്തേക്കും ഒരു തിരിച്ചടി ഉണ്ടായി. ഇസ്രായേലിനകത്ത് എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിരവധി ഡ്രോണുകളെ തടുക്കാനും തകർക്കാനും കഴിഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഭൂരിഭാഗം ഡ്രോണുകളും ഇസ്രായേലിനകത്ത് തന്നെ പതിച്ചു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വലിയ നഷ്ടങ്ങൾ ഇസ്രായേലിനകത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇസ്രായേൽ മറച്ചു വെക്കുകയാണ്. എന്തായാലും ഒറ്റപ്പെട്ട ആക്രമണം കൊണ്ട് പരിപാടി അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾ ഇറാനിൽ നടത്തുമെന്ന് വ്യക്തമാക്കുകയാണ്. എന്നാൽ അതിന് മറുപടി എന്നോണം 100 ഡ്രോണുകൾ കൊണ്ട് ഞങ്ങളും അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇറാനും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ആണവ കരാറുമായി നിങ്ങൾ സഹകരിക്കുക, ശേഷിക്കുന്നതൊക്കെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഇറാൻ പോകുമെന്നുള്ള ഒരു ഭീഷണി അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അമേരിക്ക ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഇസ്രായേലിനെ സഹായിക്കില്ല, ഇസ്രായേലിനോടൊപ്പം നിൽക്കില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോഴും അമേരിക്ക അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉടനെത്തുന്നു എന്ന ഒരു പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ വീണ്ടും മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചെത്തുന്നു. ഒരു സമയത്ത് ഹൂത്തികളുടെ ആക്രമണം സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ മിഡിൽ ഈസ്റ്റിനോട് വിട പറഞ്ഞതാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ. ആ യുദ്ധക്കപ്പൽ വീണ്ടും എത്തുകയാണ്. ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ യുദ്ധക്കപ്പൽ തിരിച്ചെത്തുന്നത്. എന്തായാലും ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വിവരമനുസരിച്ച് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിനകത്തേക്ക് വീണ്ടും ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു, ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശമില്ല എന്ന് വ്യക്തമാക്കുന്നു. ഈ സമയത്ത് ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ഇസ്രായേലിന്റെ നീക്കത്തെ, ആക്രമണത്തെ അപലപിച്ചിരുന്നു. അതുപോലെ തന്നെ റഷ്യയും ചൈനയും അപലപിച്ചിരുന്നു, സൗദി അറേബ്യയും ഖത്തറും ഒക്കെ അപലപിച്ചിരുന്നു. എന്നാൽ ഹൂത്തികൾ വെറും അപലപിക്കുക മാത്രം ചെയ്യാതെ ഇറാനോടൊപ്പം നിന്ന് വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ജെറുസലേമിൽ നിന്നും വലിയ സൈറൺ മുഴങ്ങിക്കേട്ടു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൂത്തികളുടെ മിസൈലുകൾ ഇസ്രായേലിനകത്ത് തന്നെ പതിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ രാത്രി അത് നിർണായകമാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു രാത്രിയാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. എന്നാലും ഇറാൻ അടങ്ങിയിരിക്കാനുള്ള ഉദ്ദേശമില്ല. ഇറാന് സംഭവിച്ച നഷ്ടം അത് നികത്താനാവാത്തതാണ്. പകരം ആളുകളെയൊക്കെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നഷ്ടപ്പെട്ട, മരിച്ചുപോയിട്ടുള്ള ആളുകൾ, കൊല്ലപ്പെട്ട ആളുകൾ, അത് ഒരുപാട് സംഭാവനകൾ രാജ്യത്തിന് വേണ്ടി നൽകിയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സേവനം മറക്കാൻ കഴിയില്ല, അവരെ മറക്കാൻ കഴിയില്ല, അവരുടെ ചോരയ്ക്ക് മറുപടി പറയാതെ ഉറങ്ങാൻ കഴിയില്ല എന്ന ഒരു പ്രഖ്യാപനം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി നടത്തിയിരിക്കുകയാണ്.